എസ്ഥേർ 3-ാം അധ്യായം 6 മുതൽ 11 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. വിരുന്നിൽ രാജാവ് എസ്ഥേറിനോട്, നിന്റെ അപേക്ഷ എന്ത്? അത് നിനക്ക് ലഭിക്കും. നിന്റെ ആഗ്രഹം എന്ത്? രാജ്യത്തിൽ പകുതിയോളമായാലും അത് സാധിച്ചു തരാം എന്ന് പറഞ്ഞു. അതിന് എസ്ഥേർ, എൻ്റെ അപേക്ഷയും ആഗ്രഹവും ഇതാകുന്നു. രാജാവിന് എന്നോട് കൃപയുണ്ടെങ്കിൽ എൻ്റെ അപേക്ഷ നൽകുവാനും എൻ്റെ ആഗ്രഹം നിവർത്തിപ്പാനും രാജാവിന് തിരുമനസ്സുണ്ടെങ്കിൽ രാജാവും ഹാമാനും ഞാൻ ഇനിയും ഒരുക്കുന്ന വിരുന്നിന് വരണം. നാളെ ഞാൻ രാജാവ് കൽപ്പിച്ചതുപോലെ ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഹാമാൻ സന്തോഷവും ആനന്ദവും നിറഞ്ഞ് തിരിച്ചുപോയി. എന്നാൽ രാജാവിൻ്റെ വാതിൽക്കൽ മൊർദെഖായി എഴുന്നേൽക്കാതെയും തന്നെ ബഹുമാനിക്കാതെയും ഇരിക്കുന്നത് കണ്ട് ഹാമാന് മൊർദെഖായിയുടെ നേരെ കോപം നിറഞ്ഞു. എങ്കിലും ഹാമാൻ സ്വയം നിയന്ത്രിച്ച് വീട്ടിൽ ചെന്നു സ്നേഹിതന്മാരെയും ഭാര്യയായ സോരേശിനെയും വിളിപ്പിച്ചു. ഹാമാൻ അവരോട് തൻ്റെ ധനമാഹാത്മ്യവും പുത്രബഹുത്വവും രാജാവ് തനിക്ക് നൽകിയ ഉന്നത പദവിയും പ്രഭുക്കന്മാർക്കും രാജഭൃത്യന്മാർക്കും മേലായി തന്നെ ഉയർത്തിയിരിക്കുന്നതും വിവരിച്ചു പറഞ്ഞു. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് ഭാഗ്യം. നിന്റെ പ്രാർത്ഥനകളാൽ ഞങ്ങൾ സത്യത്തെ മുറുകെ പിടിച്ച് അതിൽ സ്ഥിരപ്പെട്ടിരിക്കാൻ യോഗ്യരായി തീരണമേ. ആമേൻ.